അങ്ങനെ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ വയറുവേദന പോലെ വന്നു. വയറുവേദന പോലെ വന്നപ്പം കാണാം എന്തോന്നറിയത്തില്ല. അപ്പം ഞാനിങ്ങനെ വല്ലാത്ത വയറുവേദന, എന്തോന്നറിയത്തില്ല. അപ്പം തോട്ടിൽ നിൽക്കുക, ഒരു ഉച്ച സമയമാണ് കേട്ടോ, ഒരു 2 മണിയൊക്കെ ആവും ഉച്ച സമയത്ത്, പൊരുപൊരാ വെയിൽ. ആ സമയത്തൊക്കെ അവിടെ കാവിൽ ഓരോ ഇതൊക്കെ ഉള്ളതാണ്. അപ്പോൾ കാവിൻ്റെ അപ്പുറത്താണ് ഈ പറഞ്ഞ തോട്. അവിടെ പോയിരുന്ന് കുളിച്ച് ദൈവമേ, ഞാൻ എഴുന്നേറ്റ് കുളിക്കാൻ നേരത്തെ മൊത്തത്തിലങ്ങനെ ഫുള്ള് വയറ്റ് പറ്റി വിട്ടു. അപ്പോൾ അവൾ പേടിച്ച് കരഞ്ഞ്, അവളും കൊച്ചാണ്, കരഞ്ഞിട്ട് പറഞ്ഞു, അവൾക്ക് ഏകദേശം എന്നെക്കാട്ടി ഒരു വയസ്സ് മൂത്ത, അവളെന്തായാലും അറിയും. പിന്നെ അവളും ആയിട്ടില്ല. അവൾ പേടിച്ച് കരഞ്ഞിട്ട് പറഞ്ഞു, അയ്യോ നിന്നെ എന്തോ കടിച്ചതാണ്. ഞങ്ങളങ്ങനെ ഞങ്ങളവിടെ കിടന്ന് കരഞ്ഞ് വിളിച്ച് കൂവി വീട്ടിൽ കയറി ചെന്നു. അപ്പോൾ വീട്ടിലുള്ളവരെല്ലാം പറഞ്ഞു, പിന്നെ പ്രായമായി, വയസ്സറിഞ്ഞതാണ്, കുഴപ്പമില്ലെന്ന് പറഞ്ഞു. പിന്നെ എന്നെ റൂമിൽ ഇരുത്തി അങ്ങനെ നമുക്ക് നന്നായിട്ട് നോക്കാനോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ വരുമ്പോൾ നോക്കാൻ ആൾക്കാർ വേണ്ടേ. അങ്ങനെ എൻ്റെ താഴത്തെ വീട്ടിലെ ഞങ്ങളുടെ സ്വന്തത്തിലുള്ള തന്നെ അവരാണ് എന്നെ കുളിപ്പിക്കുകയും എടുക്കുകയൊക്കെ ചെയ്ത് പിന്നെ കൊണ്ടുവന്നിരുത്തി അതും ഇതൊക്കെ എന്താണ്ടൊക്കെ ചെയ്ത് മുട്ടയും പാലും തേനും എന്നൊക്കെ കൊണ്ട് തന്നു. അവിടെ ഇരുത്തി കുളിപ്പിച്ച് പുറത്തൊന്നും ഇറങ്ങാതെ ഓല, പച്ച ഓലയൊക്കെ മടർന്ന് ഇങ്ങനെ അന്ന് പണ്ടുണ്ട്, അതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, എന്തൊക്കെയോ ചെയ്താണ്. അപ്പം എണ്ണ പച്ചമുട്ടയ്ക്കകത്ത് പിന്നെ എണ്ണ പച്ച എണ്ണയ്ക്കകത്ത് നല്ലെണ്ണയ്ക്കകത്ത് ഈ മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കുടിക്കാനൊക്കെ തരുന്നത്. അങ്ങനെ പലഹാരമൊക്കെ കൊണ്ടുവന്ന് ഇഷ്ടംപോലെ എണ്ണ പലഹാരം അവിടുന്ന് ഇവിടുന്ന് ആൾക്കാരൊക്കെ ഓരോന്ന് കൊണ്ടുവന്നു. ഒരെണ്ണം പോലും എനിക്ക് കഴിക്കാൻ ഇഷ്ടമല്ലായിരുന്നു. ഞാനെല്ലാം പറഞ്ഞു അപ്പുറത്തൂടെ എൻ്റെ നാത്തൂൻ്റെ മകനുണ്ടല്ലോ, അവന്മാരെല്ലാം ബാക്കി വന്ന് ജനലിൻ്റെ അവിടെ വന്നിരുന്നു. ഞാൻ ഇവന്മാർക്ക് കൂട്ടാനും പറ്റുന്നില്ല പറയും, എല്ലാവരും കൂടെ കൂട്ടിക്കും. ഞാനിപ്പുറത്തൂടെ പറക്കി അവന്മാർക്കൊക്കെ കൊടുക്കും, അവരെല്ലാവരും കൂടെ കൂടി കഴിക്കും. എന്നിട്ട് ഞാനൊന്നും കഴിക്കത്തൊന്നുമില്ല. അങ്ങനെ പ്രായപൂർത്തിയൊക്കെ ആയി. അന്നാണ് നമുക്ക് പ്രായപൂർത്തിയായി. എനിക്ക് 14 വയസ്സ് 13 വയസ്സുള്ളപ്പോഴാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ പ്രായമാവുന്നത്. എല്ലാവരും 10 വയസ്സ് 12 വയസ്സിലൊക്കെ പ്രായമാകും. ഇപ്പോഴത്തെ കാലത്തിലെ പിള്ളേരൊക്കെ 10 12 അല്ല 7 വയസ്സിലോ 8 വയസ്സിലോ പ്രായം. എന്റെയൊക്കെ സമയത്ത് ഞാൻ പ്രായമാകുമ്പോൾ 13 വയസ്സായി. അത് 13 വയസ്സായി പ്രായമായപ്പോഴത്തേക്ക് ടക്കെന്നും പറഞ്ഞ് ഒറ്റ വളർച്ച. എന്ന് വെച്ചാൽ എനിക്ക് വലിയ ഹൈറ്റൊന്നും ഉള്ള ആളൊന്നുമല്ല, ചെറിയ കുട്ടിപ്പെണ്ണ. പക്ഷെ നല്ല രസമാണ്. മുടിയൊക്കെ ഉണ്ടായി. ഈ മുടിയെന്ന് പറഞ്ഞാൽ ഈ മുടിയല്ല, വേറെ ചുരുണ്ട മുടിയൊക്കെ ഉണ്ട്. അപ്പം കാണാൻ നല്ല രസമാണ്. എന്നും രാവിലെ പട്ടുപാവാട ഉടുപ്പ് മാത്രമേ എടുത്തുള്ളൂ. അതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഓരോ വീട്ടിൽ നിന്ന് എനിക്ക് എൻ്റെ വീട്ടിൽ എൻ്റെ നാട്ടിൽ ഫസ്റ്റ് തന്നെ ഷൈനി സിൽക്ക് പാവാട ഉടുപ്പ് ഇട്ടതേ ഞാൻ തന്നെ. എൻ്റെ പ്രായത്തിലുള്ള എൻ്റെ പിള്ളേർ, എൻ്റെ തരക്കാർ പിള്ളേരുടെ ഇതിൽ, കാരണം എല്ലാവരും പാവപ്പെട്ടവരൊക്കെ തന്നെയാണ്. അപ്പം ഞാൻ ഓരോ ഇടത്ത് നിന്നിട്ടും ഞാൻ എൻ്റെ ഇതിൽ എനിക്ക് സാരിയൊക്കെ, ചൈനീസ് സിൽക്ക് സാരിയൊക്കെ ഞാൻ നല്ല അടിപൊളിയായിട്ട് തയ്പ്പിക്കും. എപ്പോഴും ഫുൾ പാവാട ബ്ലൗസ് ഇതും എടുത്തുള്ളൂ, പട്ടുപാവാട ഉടുപ്പേ എടുത്തുള്ളൂ. അങ്ങനെ അതൊക്കെ ഇട്ട് എന്നും വൈകുന്നേരം ഞങ്ങളുടെ നാത്തൂൻ്റെ ചേച്ചിയുടെ മോള് ലാലി ഞാനും ഒരു സെറ്റാണ്. ലാലി ഞാനും കൂടെ ചന്തയ്ക്കൊക്കെ പോവുക. പ്രായപൂർത്തിയൊക്കെ ആയപ്പോഴത്തേന് ഏകദേശം എനിക്ക് നാണങ്ങളും ഇങ്ങനെ. അപ്പം അപ്പോഴാണ് എൻ്റെ നാത്തൂൻ്റെ ബ്രദർ, അതായത് നാത്തൂൻ്റെ അമ്മയുടെ ചേട്ടത്തിയുടെ മകൻ, ആ പുള്ളിക്കാരൻ ഇവിടെ അല്ല, ആ പുള്ളിക്കാരൻ സൗദിയിലാണ്. അപ്പോൾ സൗദിയിൽ നിന്നൊക്കെ നാട്ടിൽ വന്നപ്പോൾ എന്നെ എന്തോ ചെറിയ പ്രായത്തിൽ എൻ്റെ നാത്തൂനെ കെട്ടിച്ചോണ്ട് വന്ന സമയത്തെങ്ങാണ്ട് ഒറ്റ പ്രാവശ്യം മിന്നായം പോലെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഞാനവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ കാണാം, പ്രായപൂർത്തിയായി ആയപ്പോൾ വീട്ടിലിങ്ങനെ നിൽക്കുമ്പോൾ നല്ല കാണാനൊക്കെ നല്ല ഭംഗിയുള്ളൊരു പെൺകൊച്ച്, നല്ല ഗുണ്ടുമണി, നല്ല അങ്കിൾ ബൺ എന്നാണ് വിളിക്കുന്നത്, ഗുണ്ടുമണി. ചെറുപ്പത്തിൽ ഗുണ്ടായിരുന്നു, ഗുണ്ടുമണി എന്ന് പറഞ്ഞിട്ടപ്പോൾ നല്ല അതായത് എന്നും ചന്ദന തൊട്ട്, അതെൻ്റെ വീക്കൻസാണ്. അത് ചെറിയ പ്രായത്തിൽ ഏതാണ്ട് 60 വെച്ചപ്പോൾ തൊട്ട് ചന്ദനം ഇടുന്ന സ്വഭാവമുണ്ട്. അപ്പോൾ അവരൊക്കെ ആണെങ്കിൽ ആ പുള്ളിക്കാരൻ ഗൾഫിൽ നിന്നൊക്കെ വന്നു ഞങ്ങളുടെ അവിടെ കാണാൻ വേണ്ടി വിരുന്ന് വന്നു. അവിടെ കൊള്ളയല്ല, ഇച്ചിരി കുറച്ചുകൂടെ അപ്പുറത്താണ് വീട്. അപ്പോൾ അവിടുന്ന് വന്നപ്പം എല്ലാവരും വീട് കാണാൻ വരും, വിശേഷം വരുമ്പോൾ ഇച്ചിരി മനസ്സ് വീട്ടിൽ നല്ല സ്നേഹം, എല്ലാവരോടും സ്വന്തക്കാരോടൊക്കെ സ്നേഹമുള്ള ആളാണ് പുള്ളിക്കാരൻ. പുള്ളിക്കാരൻ ഇപ്പോൾ മരിച്ചു കേട്ടോ, ഇപ്പം ജീവനോടൊന്നുമില്ല. ആ പുള്ളിക്കാരനെ ആണെങ്കിൽ അന്ന് ആ പുള്ളിക്കാരനെ തന്നെ 30 വയസ്സൊക്കെ കണ്ടു തോന്നുന്നു, എനിക്കെങ്ങാണ്ട് 13 വയസ്സേ ഉള്ളൂ. ആ പുള്ളിക്കാരൻ എന്ത് ചെയ്യുന്നു അറിയോ, അവിടെ വന്ന് എന്നെ കണ്ടപ്പോൾ തന്നെ നാത്തൂനോട് ചോദിച്ചു, ഇതാരാണ് ഈ കൊച്ച് വെള്ളച്ചി ആരാ ഈ കൊച്ച്? ആ വീട്ടിലെല്ലാവരും കറുത്ത ആൾക്കാരാണ്. അപ്പം ഞാൻ ചോദിച്ചു, ഈ കൊച്ചേതാ? ഈ കൊച്ച് പിന്നെ ചേച്ചിയുടെ പെങ്ങളാ എന്ന് പറഞ്ഞു. ആ നാത്തൂനാന്നോ? ആ പീക്കർ കൊച്ചോ? പറഞ്ഞു. ആ അതെ അവൾ തന്നെ. ആഹാ ഇവളങ്ങ് മുട്ടനായല്ലോ. യൂട്യൂബാണല്ലോ. ആ പിന്നെ ഈ കൊച്ചങ്ങ് വലിയ കുട്ടിയായല്ലോ, എന്താണ് പ്രായപൂർത്തിയായോ എന്ന് ചോദിച്ചു. അത് വലിയ കുട്ടിയായല്ലോ എന്ന് പറഞ്ഞു. അപ്പം നാത്തൂൻ പറഞ്ഞു, ആടാ വലിയ കുട്ടിയായി, ഇനി കെട്ടിക്കാൻ പ്രായമൊക്കെ ആയി എന്ന് പറഞ്ഞു. അപ്പോൾ അന്നേരം പുള്ളിക്കാരനൊന്നും മിണ്ടിയില്ല, മിണ്ടാതെ അങ്ങ് പോയി. പോയിട്ടൊക്കെ വന്നിട്ട് എനിക്ക് കുറച്ച് ചോക്ലേറ്റൊക്കെ തന്നു. നാത്തൂനും എല്ലാവർക്കും കൊടുത്തിട്ട് പുള്ളി അങ്ങ് പോയി. പുള്ളി പോയിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് നാത്തൂനോട് വന്നു. അപ്പം അടിക്കടിക്ക് പുള്ളിക്കാരൻ അവിടെ ഇറങ്ങി വരുന്നുണ്ട്. കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ, ആളുടെ കല്യാണമൊന്നും കഴിഞ്ഞില്ല, പെണ്ണൊന്നും കഴിഞ്ഞില്ല. അപ്പോൾ അടിക്കടിക്ക് ഇറങ്ങി വീട്ടിൽ വരും, ഇടയിൽ വന്ന് അവിടെ ഇങ്ങനെ ഇരിക്കും, എന്നോട് ചുമ്മാതെ സംസാരിക്കാനൊക്കെ വരും. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ ഇങ്ങനെ അടുത്ത് വന്ന് നിന്ന് സംസാരിക്കുമ്പോൾ എനിക്കിഷ്ടമല്ല. ഞാൻ പറഞ്ഞ്, എന്തെങ്ങനെ വന്നാ? ഞാൻ നാത്തൂൻ്റെ അടുത്ത് പോയി എന്ന് പറഞ്ഞ്, എനിക്ക് അയാളെ ഇഷ്ടമില്ല, അയാളുടെ സംസാരം നോട്ടമൊന്നും ശരിയല്ല നാത്തൂന് എന്ന് പറഞ്ഞു. അതൊന്നുമില്ലടി, അവൻ ചുമ്മാ നോക്കുന്നു അങ്ങനെയാണ്. അപ്പോഴാണ് നാത്തൂൻ്റെ അടുത്ത് പറഞ്ഞ്, ഈ കൊച്ച് ഇവളെ എനിക്ക് കെട്ടിച്ചു തരുമോ എന്ന് ചോദിച്ചു.
നേരെ ചോദിച്ചു, എനിക്കിവളെ കെട്ടിച്ചേരുമോ വലുതാകുമ്പോഴെന്ന് ചോദിച്ചു. എടാ വലുതാകുമ്പോൾ കെട്ടിച്ചേരാൻ വേണ്ടി അവൾക്ക് 10-13 വയസ്സേ ഉള്ളൂ. ഈ കൊച്ചിനെ നിനക്ക് എങ്ങനെയാണ് കെട്ടിച്ചേരുന്നത്? അതുമല്ല നമ്മുടെ ബന്ധത്തിൽ നിന്ന് ഇവളുടെ ആങ്ങളമാരെ സമ്മതിക്കത്തില്ല, ഇവളുടെ ആങ്ങളെ സമ്മതിക്കത്തില്ല. ഒരേ ബന്ധത്തിൽ നിന്ന് ഒരേ വീട്ടിൽ നിന്ന് ഒന്നാമത് തന്നെ ഓരോ പ്രശ്നങ്ങളാണ്. അതിന്റെ കൂടെ ഇനി ഞാനും കൂടെ അവളും കൂടെ ഈ വീട്ടിനകത്തോട്ട് കയറി വന്നാൽ വേണ്ട, ശരിയാവത്തില്ല, അവർക്ക് ഇഷ്ടമല്ല അതെന്ന് പറഞ്ഞു, അണ്ണന് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു അതൊന്നുമില്ല, അളിയനോട് പറഞ്ഞാൽ മതി, നിങ്ങൾ ചേച്ചി പറഞ്ഞാൽ മതി, ചേച്ചി പറഞ്ഞാൽ കേൾക്കും എന്നും പറഞ്ഞു. എടാ നീ പോത്തുപോലെ വളർന്ന നിനക്ക് നീയും അവളും എത്ര വയസ്സാടാ, നിനക്ക് നല്ല പ്രായത്തിൽ കല്യാണം കഴിച്ചാൽ നിനക്ക് അവളെ പോലെ രണ്ട് കുട്ടികളാവില്ലേ, നീ അവളെ നോക്കണ്ട, നീ വിടുന്ന് പറഞ്ഞു. പറഞ്ഞു ഇല്ല എനിക്ക് കുഴപ്പമില്ല, ഞാൻ ഇപ്പം ഞാൻ തിരിച്ച് ഒരു മാസം കഴിഞ്ഞാൽ ഞാൻ കയറിപ്പോവും, തിരിച്ച് പോയിട്ട് 2 വർഷം കഴിഞ്ഞ് വരുമ്പോൾ അവൾക്ക് 15 വയസ്സാവും, അപ്പം ഞാൻ വന്ന് അവളെ കെട്ടിക്കോളാം, നിങ്ങൾ അതുവരെ അവൾ ഇവിടെ നിർത്തണമെന്ന് പറഞ്ഞു. 15 വയസ്സിലാണ് നാത്തൂനിങ്ങനെ പറഞ്ഞു. അപ്പോൾ നീ എടാ ഇതുപോലെ അവർ പാവങ്ങളാ, അവൾക്ക് അമ്മയൊന്നുമില്ല, വീടൊക്കെ അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ എല്ലാം എനിക്കറിയാവുന്ന കാര്യങ്ങളല്ലേ, അവൾക്കൊന്നും നിങ്ങൾ കൊടുക്കണ്ട, ഒന്നും തരണ്ട, എനിക്ക് അവളെ മാത്രം കെട്ടിച്ചെന്നാൽ എനിക്ക് അവളെ മാത്രമേ ആവശ്യമുള്ളൂ, വേറെ ആരെയും എനിക്ക് പിന്നെ സ്വർണ്ണമൊന്നും വേണ്ട, എല്ലാം ഞാൻ കൊണ്ടുവന്നോളാം, എല്ലാം ഞാൻ മേടിച്ച് കൊണ്ടുവന്നോളാം. അങ്ങനെ ഇയാൾ ഇതൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതൊന്നും എനിക്കറിയത്തില്ല. നാത്തൂനോട് പറഞ്ഞപ്പോൾ നാത്തൂൻ പറഞ്ഞെനിക്കറിയില്ല. അങ്ങനെ പുള്ളിക്കാരനെ പോകുന്നത് വരെ മേളി. അപ്പം പിന്നെ പുള്ളിക്ക് ഇത് വീട്ടിലോട്ട് വരാൻ ഒരു ചമ്മൽ, കാരണം ഇത് പറയുകയും ചെയ്ത് പിന്നെ വരാൻ വയ്യ. അപ്പം മേളിൽ നിന്ന് ഇങ്ങനെ ഞാൻ ചുമ്മാ കളിക്കാനും പറക്കാനൊക്കെ പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ ഇങ്ങനെ നിന്ന് മേളിൽ നിന്ന് ഇങ്ങനെ നോക്കും, നോക്കിയിട്ട് ഇങ്ങനെ എന്നെ നോക്കും മേളിൽ. അപ്പം ഞാനന്നേരം അങ്ങ് കയറി അങ്ങ് വീട്ടിനകത്ത് കയറി പോകും. എനിക്കിഷ്ടമൊന്നുമല്ല ആ സാധനത്തിന്, ഒരു കരിഭൂതം പോലെ ഒരു സാധനം കണ്ട കലി വരും, അത്രയ്ക്കൊന്നും എനിക്കിഷ്ടമല്ല. അപ്പോഴാണ് പുള്ളിക്കാരൻ അവിടെ എന്തായാലും എന്നെ കെട്ടിയേ അടങ്ങുമെന്നുള്ള വാശിയിലാണ്. അങ്ങനെ നാത്തൂനോട് എന്നും പറയും. അങ്ങനെ ലാസ്റ്റ് എന്റെ ആങ്ങളോട് പറഞ്ഞു, ഇതുപോലെ രാധാകൃഷ്ണൻ പെങ്ങളെ ചോദിച്ചു, അളിയ പെണ്ണിനെ എനിക്ക് കെട്ടിച്ചേരണം, ആൾ വലുതാകുമ്പോൾ എന്നെ കെട്ടിച്ചേരണം മതി. എടാ നീ അപ്പനാവാൻ പ്രായം, നീ വലിയ ചെറുക്കനല്ലേ, അവനെ അവളെ കെട്ടിക്കാനൊന്നും പറ്റത്തില്ല എന്ന് എന്റെ അകത്ത് എടുത്തു പറഞ്ഞു. അത് നടക്കത്തില്ല, അത് നടക്കുന്ന കാര്യമല്ല എന്ന് ഞാനറിയത്തില്ല കേട്ടോ, ഇതൊക്കെ അവരൊക്കെ പറയുന്നു. അങ്ങനെ അണ്ണൻ പിന്നെ ഞാൻ നാട്ടിൽ വരട്ടെന്ന് പറഞ്ഞു. നാട്ടിൽ വന്നു. അപ്പം എന്റെ അടുത്ത് പറഞ്ഞു, ആങ്ങളെ പറഞ്ഞു, ആവശ്യമില്ലാത്ത ഇതിനൊന്നും നിൽക്കണ്ട, അപ്പം ഇവിടെ ഇനി ഇവിടെ നിർത്തണ്ട, ശരിയാവത്തില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അന്നേരം എന്നോട് പറഞ്ഞു, ചേച്ചിയുടെ വീട്ടിൽ പോയി കുറച്ച് ദിവസം നിൽക്കാം. അങ്ങനെ എന്റെ മൂത്ത ചേച്ചിയുടെ വീട്ടിൽ പത്തനാപുരത്ത് പോയി നിൽക്കാൻ പറഞ്ഞു. അങ്ങനെ പോയി ചേച്ചിയുടെ അവിടെ പോയി. ചേച്ചിയുടെ അവിടെ പോയപ്പോൾ ഈ പുള്ളിക്കാരനെ ഞങ്ങളുടെ നാത്തൂന്റെ വീട്ടിൽ വന്നിട്ട് ചോദിച്ചു, അവളെവിടെയെന്ന് ചോദിച്ചു, എന്നെ എവിടെയെന്ന് ചോദിച്ചു. ഞാനും പറഞ്ഞു, നാത്തൂൻ പറഞ്ഞു അവൾ അവളുടെ ചേച്ചിയുടെ വീട്ടിൽ പോയി എന്ന് പറഞ്ഞു.